ടീകോം കമ്പനിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഉന്നയിച്ച ഒരാക്ഷേപത്തിനും മറുപടി പറയുന്നില്ല. ടീകോം കമ്പനിക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള എന്ത് പ്രൊവിഷനാണ് എഗ്രിമെന്റിലുള്ളത്? എന്തിനാണ് ടീകോം കമ്പനിക്ക് ഇത് കൊടുക്കുന്നത്? ടീകോം കമ്പനിയാണ് ഗവൺമെന്റുമായിട്ടുള്ള എഗ്രിമെന്റ് പാലിക്കാത്തത്. എഗ്രിമെന്റ് പാലിച്ചില്ലെങ്കിൽ അവരിൽ നിന്ന് തുക ഈടാക്കാനാണ് എഗ്രിമെന്റിലെ വ്യവസ്ഥയുള്ളത്. എന്നിട്ടും വീണ്ടും അവർക്ക് പണം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എന്താണ്? യു എ ഇ ഗവൺമെന്റുമായിട്ടുള്ള ബന്ധം മോശമാകണ്ടെന്ന് കരുതിയിട്ടാണ്. ഇതൊക്കെ ആരോട് പറയാൻ കൊള്ളും? ആരോട് പറയാൻ കൊള്ളും ഇത്തരം കാര്യങ്ങളെല്ലാം? യു എ ഇ ഗവൺമെന്റുമായിട്ട് കേരളത്തിന്റെ ബന്ധം വഷളാകാതിരിക്കാൻ വേണ്ടി അവന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കേണ്ടതിന് പകരം നഷ്ടപരിഹാരം ടീകോമിന് കൊടുക്കാൻ പോവാണ്. അഴിമതിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഏക്കർ ഭൂമി സ്വന്തക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടാണ്. ഭൂമി കച്ചവടമാണ്, ഭൂമി കച്ചവടം. എൽ ഡി എഫിൽ ചർച്ച ചെയ്യാതെ, മന്ത്രിമാർ പോലും അറിയാതെ, ഘടകകക്ഷികൾ അറിയാതെ, പ്രതിപക്ഷം അറിയാതെ, സാധാരണക്കാരെ പൊതുസമൂഹം അറിയാതെ ഒരു വലിയ എഗ്രിമെന്റ് വൺ ഫൈൻ മോർണിംഗ്, ഒരു സുപ്രഭാതത്തിൽ വന്ന് അവസാനിപ്പിച്ച് കച്ചവടമാണ്, ഭൂമി കച്ചവടമാണ്. കോടിക്കണക്കിന് രൂപ വിലയുള്ള ഭൂമി കച്ചവടം നടത്താൻ വേണ്ടിയിട്ടാണ്. പറയാതെ പറഞ്ഞു ഇന്നലെ, എന്താ, ടീകോമിന്റെ കയ്യിൽ നിന്ന് നഷ്ടം ഈടാക്കാൻ ശ്രമിച്ചാൽ വ്യവഹാരം ഉണ്ടാവും, അത് നീണ്ടുപോകും, അപ്പൊ ഭൂമി ഫ്രീ ആവില്ല. അപ്പൊ ഭൂമി ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ടീകോമിന്റെ കയ്യിൽ നിന്നും മേടിക്കുന്ന നഷ്ടം ത്തിന് പകരം അവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് കേസില്ലാതാക്കി അവരെ പറഞ്ഞു വിട്ടിട്ട് ഈ ഭൂമി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഭൂമി കച്ചവടമാണ്. ഒരു കാരണവശാലും അത് കേരളത്തിൽ സമ്മതിക്കില്ല. അത് വിചാരിച്ച് ഈ പ്രോജക്റ്റ് അവസാനിപ്പിക്കാനും സർക്കാർ നിൽക്കണ്ട.